Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബീഫ് ചുക്കയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഈ ഒരു റെസിപ്പിയിൽ സവാള വറുത്ത് കോരിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് വറുത്ത് കോരാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്ന് മീഡിയം സൈസ് സവാള നല്ല നൈസായിട്ട് അരിഞ്ഞതാണേ. ഇനി നമുക്കിത് കുറേശ്ശെയിട്ട് വറുത്ത് കോരാമേ. സവാള കരിഞ്ഞു പോകാതെ വേണം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് ആകെ മാറും. ഈ ഒരു പരുവത്തിന് നമുക്ക് ബാക്കി സവാള കൂടി ഫ്രൈ ചെയ്തെടുക്കാമേ. സവാള ഫ്രൈ ചെയ്തെടുത്ത അതേ എണ്ണ തന്നെയാണ്, അതിൽ നിന്ന് ആവശ്യമുള്ള എണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ മാറ്റിയിട്ടുണ്ടേ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇവയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല. നമ്മൾ പൊടികൾ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ലോയിലാക്കി വയ്ക്കണേ. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാമേ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തേക്കുന്ന അര കിലോ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണേ. നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സവാളയിൽ അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ബീഫിലേക്ക് മസാലയൊക്കെ ഒന്ന് യോജിച്ച് കിട്ടണ്ടേ, അതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം വെള്ളം ചേർക്കുന്ന സമയത്ത് ചൂട് വെള്ളമോ തിളപ്പിച്ചാറിയ വെള്ളമോ ചേർക്കേണ്ടതാണേ. ഇതിലേക്കൊരു ചെറിയ തക്കാളിയാണ് കട്ട് ചെയ്ത് ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാമേ. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബീഫിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ക്രഷ് ചെയ്ത കുരുമുളക് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കുറച്ചും കൂടെ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ അധികം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റും കൂടെ നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാമേ. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ചുക്ക ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ആ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.